എടാ, അവറ്റകളെ കൊണ്ടിട്ടിട്ട് മൂന്നാല് ദിവസമായി. പിന്നെ വല്ലതും കൊടുക്കണ്ടേ? അവിടെ കിടന്ന് ചത്തു പോകൂലേ?
അത് തന്നെ. ആ, വല്ലതും കൊടുക്കണ്ടേ അണ്ണാ?
കരാറുകാരന്മാർ ഇതുവരെ കണ്ടില്ല. നമ്മുടെയൊക്കെ നിലനിൽപ്പിന് വേണ്ടിയാണ് ഈ ഒരു ഇത് ചെയ്യുന്നത്. ഇത്രയും ഇതായിട്ട് നമുക്ക് എന്തെങ്കിലും ഉപയോഗം വേണ്ടേ? ആ കരാറുകാരന്മാർ വന്ന് അവരെയൊക്കെ കൊണ്ട് കൊണ്ടുപോകണം.
ഉം.
അതുവരെ നമുക്കാണ് അതിൻ്റെ ഉത്തരവാദിത്വം. അറിയാം.
അറിയാം. ഇപ്പം എന്തെങ്കിലും പറഞ്ഞ.
ഇവിടെ അടങ്ങി ഒതുങ്ങി കിടന്ന ജീവനോടെ പറഞ്ഞു വിടും ഞാൻ, അല്ലെങ്കിൽ വെട്ടിയരിഞ്ഞ് ചാക്കിലാക്കിയായിരിക്കും പറഞ്ഞു വിടുന്നത്. വാടാ.
എടോ പി സി, ഹ്യൂമൻ ട്രാഫിക്കിൻ്റെ പ്രശ്നം കൂടി വരികയാണ്.
സാർ
പിള്ളേരെയും ആൾക്കാരെയും തട്ടിക്കൊണ്ടു പോകുന്ന ഒരു ഗ്യാങ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഗവൺമെൻറ്റിൽ നിന്ന് നമുക്ക് ഇതുവരെ ഒരു ഉത്തരവും കിട്ടിയിട്ടില്ല. ഇപ്പം ജനങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങി. ഞങ്ങൾക്ക് ജീപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വയ്യാത്തതിൽ പോവുകയാണ്. നമുക്കെന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. മുകളിൽ നിന്ന് ഒരറിയിപ്പും ഇതുവരെക്കും കിട്ടിയിട്ടില്ല. ഇങ്ങനെ പോയാൽ ആൾക്കാർ നമ്മളെ കല്ല് പറക്കി എറിയും പോലീസെന്നും പറഞ്ഞ് റോഡിലിറങ്ങിയാൽ.
സാർ സാർ കുറേ സ്ഥലത്തു നിന്ന് കഴിഞ്ഞ് മാറി ഇവിടെ വന്നൊരാളാണ്. സാറിന് ഈ ദേശത്തെക്കുറിച്ച് നന്നായിട്ട് അറിയാമോ എന്നെനിക്കറിയില്ല. എങ്കിൽ എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറയുകയാണ്, സാറ് വിചാരിക്കുന്ന പോലെയല്ല ഈ ദേശം. അഥവാ ചുറ്റുപാട് വളരെ മോശമാണ്. ശരിക്കുള്ള ഓർഡർ കിട്ടാതെ സാറ് ഇക്കാര്യത്തിലേക്ക് ഇറങ്ങി ചാടണ്ട എന്നാലത്തെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ സാറ് ആലോചിച്ച് കണ്ട് ചെയ്യുക, അതായിരിക്കും നല്ലത്.
എടോ, നമുക്കൊന്ന് റൗണ്ട്സിന് പോയി വന്നാലോ?
ശരി സാർ.
അതിൽ എണ്ണ വല്ലതും ഉണ്ടോ എടോ?
ഏറെ ഇച്ചിരി കുറവുണ്ട്.
ഓ, അത് കുഴപ്പമില്ലടോ, അങ്ങോട്ട് പോണ വഴിക്ക് അടിക്കാൻ വാ താൻ വാ.